ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ ടൈമിലാണ് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. വൈകുന്നേരം ഇന്ന് ഏതായാലും ഒരു നാല് മണിയൊക്കെ കഴിയുമ്പോഴേക്ക് സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഉണ്ടാ കഴിക്കാൻ ഉണ്ടാക്കി വെക്കണമല്ലോ. അപ്പോൾ ഇന്നൊരു നാടൻ വിഭവമൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വെച്ചിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്താ വെച്ചാൽ വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടുള്ള വീഡിയോ കുറേ നാളായി നമ്മൾ എടുത്ത് പോസ്റ്റ് ചെയ്യാത്തത്. ബാക്കിയെല്ലാം ഞാൻ എപ്പോഴും വോയിസ് ഓവർ കൊടുക്കലാണ്, എവിടെയെങ്കിലും പോയിട്ടാവും മറ്റൊക്കെ ആയിരിക്കും വീഡിയോ എടുക്കുന്നുണ്ടാവല്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ എപ്പോഴും ഉണ്ടാവാറേ ഇല്ല. അപ്പോൾ ഇന്ന് കുറച്ച് സമയം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളോട് സംസാരിച്ചുകൊണ്ടുള്ള വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നാടൻ വിഭവം എന്ന് പറയുമ്പോൾ ചേമ്പ് ചേമ്പ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. സാധാരണ ചേമ്പ് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാകാറുണ്ട്. ഈ സാധനം ഇതിന് ഓരോ നാട്ടിലും ഓരോ തരത്തിലായിരിക്കും പറയൽ. നമ്മുടെ നാട്ടിലുള്ള പാലുണ്ടി കിഴങ്ങെന്നെല്ലാം അതിനെ പറയൽ. അപ്പം ഇതിന് ഒന്ന് വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഇത് നമുക്ക് നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടാകുന്ന സാധനമാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമായിട്ട് നമുക്കിത് ഇപ്പോൾ ഇല്ല. അപ്പോൾ ഇത് ഞാൻ എടുത്ത് സംഘടിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഷോപ്രിക്സിൽ നിന്ന് ആണ് ഇപ്രാവശ്യം വാങ്ങി. ഒരു അര കിലോ മാത്രം വാങ്ങി ഇപ്രാവശ്യം പോയ സമയത്ത് ഏതായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇത് വീട്ടിൽ തന്നെ ഉള്ള സമയത്ത് ആർക്കും ഇത് വേണ്ട. അപ്പോൾ ഇതൊന്ന് വാങ്ങിയ സമയത്ത് ഉണ്ടാക്കിയത് കഴിക്കുമോ നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് വാങ്ങിയത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോയിൽ കാണിക്കാം. സാധാരണ പണ്ടൊക്കെ ഇപ്പോൾ കഴിക്കുകയെന്ന് വെച്ചാൽ ഇതങ്ങനെ നല്ലോണം കഴുകി ക്ലീൻ ആക്കിയിട്ട് ഉപ്പെല്ലാം പുഴുങ്ങാൻ വെക്കും. അതിന് ശേഷം നമ്മളിത് തണിഞ്ഞിട്ടാകുമ്പോൾ എടുത്തിട്ട് ഇതിൽ തോലെല്ലാം കളഞ്ഞ് അങ്ങനെ കഴിക്കലാണ്. പക്ഷെ അങ്ങനെ ആയാലും ഇവിടെ ആരും കഴിക്കില്ല, മോനും കഴിക്കില്ല, സോമനും കഴിക്കില്ല. പിന്നെ ഉള്ള പരിപാടി പറഞ്ഞാൽ ഇതിൽ തോലെല്ലാം ചെത്തി കളഞ്ഞ് ക്ലീൻ ആക്കിയതിന് ശേഷം കുക്കറിലിട്ട് അടിച്ച് തേങ്ങ എല്ലാം ഇട്ട് ഒരു കുറുക്ക് പോലെ ഞാൻ കാണിക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ അതാണ് എൻ്റെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്.
വേണ്ടി ഞാനിതെല്ലാം ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലീനാക്കിയതിന് ശേഷം നന്നായി ഇത് കഴുകേണ്ടി വരും. കാരണം ഇത് മണ്ണിലൊക്കെ ഉണ്ടായ സാധനമല്ലേ. ഒരുവിധമൊക്കെ അങ്ങ് ക്ലീനാക്കിയിട്ട് തന്നെയാണ് അത് ഷോപ്പിൽ വെച്ചിട്ടുണ്ടായിന്. എന്നാലും ഞാനതിനെ വീണ്ടും നന്നായി ക്ലീനാക്കി ഉണക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇത് കഴി ഇങ്ങനെ തൊലിയെല്ലാം ചെത്തി കളഞ്ഞതിന് ശേഷം വീണ്ടും നന്നായി ക്ലീനാക്കാമെന്ന് വെച്ചിട്ടാണ് നിൽക്കുന്നത്. നല്ല സാധനമാണ്. പണ്ടൊക്കെ ഇഷ്ടം പോലെ അങ്ങ് പുഴുങ്ങി കഴിച്ചതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇപ്പം പിന്നെ സാധനം നമ്മുടെ വീട്ടിലില്ലാത്തത് കൊണ്ടാണിത് ആക്കാത്തത്. ഇത് പിന്നെ ഇങ്ങനെ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് കറിയിലൊക്കെ ഇട്ടും അങ്ങനെയെല്ലാം ഉപയോഗിക്കലുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അടിപൊളിയായി തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം വെള്ളത്തോണ്ട് കളഞ്ഞിടണം. കാരണം കത്തി ഇതിനകത്തേക്ക് ടച്ച് ചെയ്യുന്ന സമയത്ത് ശരിക്കും ഇതിനൊരു കളറിലൊരു ശരിക്കും ഒരു ബ്രൗൺ നിറമായിട്ടെല്ലാം മാറുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് പ്രാവശ്യം ഇത് ക്ലീൻ ചെയ്യേണ്ടി വരുന്നുണ്ട്.
അപ്പോൾ സാധനം എല്ലാം നല്ലതാണ് ക്ലീൻ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതിന് ചെറിയ പീസായിട്ട് ഇങ്ങനെ കൊത്തിയിടുക. ഈ ഒരു വലുപ്പത്തിലുള്ള പീസായിട്ട് കൊത്തിയിട്ട് അരിഞ്ഞ് കുക്കറിലിടാം.
അപ്പോൾ ഞാനിതാ കൊത്തി അരിഞ്ഞ് അതിനെ ഈ ഒരു പരുവത്തിലേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇതാ ചെറുത് ചെറുതായിട്ട്. അപ്പോൾ കുക്കറിൽ നിന്ന് വേഗം ആവുകയും ചെയ്യുമല്ലോ, പെട്ടെന്ന് നമുക്ക് ഉടച്ചെടുക്കുകയും ചെയ്യാം. അത് വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയത്. ഇനി ഇതിന് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് സ്പൂൺ ഇടുന്നുണ്ട്. അതിപ്പോൾ ഇങ്ങനെ കുക്കറിൻ്റെ ഇതിലേക്കുള്ള തിളച്ച് മറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ കണ്ടു, യൂട്യൂബിലെല്ലാം ഇങ്ങനെ കണ്ടു, അങ്ങനെ ഇങ്ങനെ വീഴില്ല, നോക്കാം. പിന്നെ ഇതിന് കുറച്ച് വെള്ളം അധികം ചേർത്തിട്ടുണ്ട്, കാരണം ഇത് പെട്ടെന്ന് ഡ്രൈ ആവുന്ന സാധനമാണല്ലോ തണിയുന്ന സമയത്ത്. അപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് നമുക്ക് നല്ലത് ഇങ്ങനെ കോരി കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം കുറച്ചധികം വെള്ളം ചേർത്തിട്ടുണ്ട്. അഥവാ കുറവാണെങ്കിൽ ലാസ്റ്റ് ഒന്നും കൂടി ചേർക്കാന്ന് പറഞ്ഞിട്ട് ഇനി ഏതായാലും ഇത് വേവിക്കാം. ഇനി നല്ല തേങ്ങ ചിരവിയിട്ട്, ഇത് നല്ല ഇളം തേങ്ങയാണ്, നമ്മൾ സാധാരണ പുളിശ്ശേരിക്കെല്ലാം ഉപയോഗിക്കുന്ന ഒരു തേങ്ങയാണ്. അപ്പോൾ ഇതിനാകുമ്പോൾ നല്ല തേങ്ങാപ്പാൽ ഇങ്ങനെ കിട്ടും. ഈ ഒരു തേങ്ങയാകുമ്പോൾ ഒന്നും ചെയ്യണ്ട, നമ്മൾ കൈ കൊണ്ട് നല്ലോണം ഒന്ന് ഉടച്ചിട്ട് അതിൽ ചേർത്താൽ മതി. അപ്പോൾ നമുക്കൊന്ന് അത് വേകുമ്പോഴേക്ക് ഇതൊന്ന് ശരിയാക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ തണ്ണിമത്തൻ ഇന്നലെ മുറിച്ചിട്ട് ഫ്രിഡ്ജിൽ ബാക്കി വെച്ചതാണ് ഇതിനകത്ത് വെച്ചിട്ട് കവർ ചെയ്ത് വെച്ചത്. അപ്പോൾ കുട്ടീന് സ്കൂൾ വിട്ട് വന്നപാട് കുടിക്കാൻ എന്തെങ്കിലും വേണം. അപ്പോൾ അവന് ഭയങ്കര ചുമയും ജലദോഷത്തിൻ്റെ എല്ലാം പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കൊടുത്താൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേ എടുത്ത് പുറത്ത് വെച്ചു. ഇനിയിപ്പോൾ ഇതിനെക്കൊണ്ട് ജസ്റ്റ് ഒന്ന് സാധാരണ തണുത്ത വെള്ളത്തിലല്ല, നോർമൽ വാട്ടറിൽ ഇതൊന്നിട്ട് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് കണ്ടാൽ ഇവൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിക്കും. പിന്നെ ജ്യൂസി ഫ്രൂട്ടെല്ലാം ചുമക്കുന്നത്ര നല്ലതല്ലല്ലോ. അപ്പോൾ ഇതിനെങ്ങനെയെങ്കിലും ഒന്ന് കൊടുക്കുന്ന വിധത്തിലും കൂടെ ആക്കി വെക്കാം. അപ്പോൾ അതാണ് ഇത് റെഡിയാവുന്ന സമയത്തിൽ എൻ്റെ പരിപാടി എന്ന് പറയുന്നത്.
ഭാഗ്യത്തിന് കട്ട് ചെയ്ത് നോക്കുമ്പോൾ നല്ല മധുരമുള്ള ഫ്രൂട്ടാണ് ഉണ്ടായിന്. സാധാരണ ചില സമയത്ത് അപ്പം നമ്മളെല്ലാം മുറിച്ച് നോക്കുന്ന സമയത്ത് അതിനകത്ത് നല്ല നിറവുണ്ടാവില്ല, അതുപോലെ മധുരം എല്ലാം കുറവാണ് ഉണ്ടാവല്. പക്ഷേ ഇതെല്ലാം ഞാൻ ചെറുത് നോക്കിയിട്ടാണ് വാങ്ങുകയും ചെയ്തതിന്. എന്നാലും കുഴപ്പമില്ല, നല്ല മധുരമുണ്ട്. അതുകൊണ്ട് ഏകദേശം അത് അത് തന്നെ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഒരു ഗ്ലാസ്സിലേക്കെല്ലാം ഒഴിച്ച് അതിനെ കൊണ്ടുവന്നൊരു ജ്യൂസ് പോലെ ജസ്റ്റ് ആക്കി വെക്കാൻ പറഞ്ഞിട്ടുള്ള പരിപാടിയാണുള്ളത്. വൈകുന്നേരത്തിൽ എനിക്ക് വൈകുന്നേരത്തെ യോഗ ബാച്ച് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഫ്രീ ആയിട്ട് അടുക്കളയിൽ കളിക്കുന്നത്. സാധാരണ വൈകുന്നേരം എനിക്ക് നാല് മണിയാകുമ്പോഴേക്ക് ഞാൻ സ്റ്റാർട്ട് ആവുന്നതുകൊണ്ട് മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോഴേ ഞാൻ വീട്ടിൽ നിന്ന് പോകും. പിന്നെ ഞാൻ അഞ്ചര അഞ്ചേ മുക്കാൽ ആ ടൈമിലാകുമ്പോഴേക്കേ വരാറുള്ളൂ. അപ്പോഴേക്ക് ഇവർ രണ്ടാളും എത്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ ചായയൊക്കെ വെച്ച് കഴിച്ചിട്ടുണ്ടാവും. ചില സമയത്ത് ചായ ഒന്നും വെക്കില്ല, വന്നതിന് ശേഷമായിരിക്കും. പിന്നെ ഏതായാലും ഉള്ള സമയമായതുകൊണ്ടാണ് ഞാൻ ഏതായാലും ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് പറഞ്ഞിട്ട് നിന്നത്. കുട്ടുവിന് ഈ സാധനങ്ങൾക്കൊന്നും ഈ കിഴങ്ങിൻ്റെ ഇതിനോടൊന്നും കുട്ടുവിന് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ജസ്റ്റ് ആദ്യം തന്നെ അവനെ ഇതുകൊണ്ട് കാണിച്ചിട്ട് കുഴപ്പമാക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാട്ടിലെ മണ്ണെല്ലാം ഉണ്ടായാലെല്ലാം കൊത്തിയരിഞ്ഞ് ജ്യൂസ് പോലെ ആക്കി വെച്ചത്. പിന്നെ അതിന് ശേഷം ഇത് കൊടുത്താൽ ചിലപ്പം കഴിക്കുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വലിയ ഉറപ്പൊന്നുമില്ല അവൻ്റെ കാര്യത്തിൽ.
നോക്കി നോക്കാം കഴിക്കുമോ ഇല്ലയോ എന്ന്. ചിലപ്പം വിശന്നിട്ടാണ് വരുന്നതെങ്കിൽ ചിലപ്പം കഴിക്കും. കാരണം ഇന്ന് ഫുഡ് അവൻ കൊണ്ടുപോയതാണ് രാവിലെ. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കുന്നതിനും മറ്റു കഞ്ഞിയൊക്കെയാണ് ഉച്ചയ്ക്ക് കുടിക്കൽ. പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞു വേണ്ട, എന്തായാലും വീണ്ടും കൊണ്ടുപോകാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യണമെന്നെല്ലാം പറഞ്ഞിട്ട് ഇന്ന് ഞാൻ രാവിലെ കഞ്ഞിയും കഞ്ഞിയല്ല ചോറ് തന്നെയാണ്, ചോറെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. വന്നാലറിയാം കഥ എങ്ങനെയാണ് കഴിച്ചിനോ എങ്ങനെയാണെന്നതിൻ്റെ കാര്യം. കാരണം അവൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാവരും ഒരു പുറത്ത് പോയിട്ട് തന്നെ കഞ്ഞി അങ്ങനെ കുടിക്കുന്നതാണ് ഉച്ചയ്ക്ക്. ചോറല്ല, നല്ല ചൂട് കഞ്ഞിയും പിന്നെ പപ്പടവും അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു ഉപ്പേരിയൊക്കെ ആയിട്ട്. അപ്പം ഇവന് കഴിക്കാൻ വേണ്ടി ചിലപ്പം കമ്പനി ഉണ്ടാവില്ല. കമ്പനി ഇല്ലാത്ത സമയത്താണ് ഇവൻ പറഞ്ഞു ഞാൻ ജസ്റ്റ് കുറച്ച് കഴിച്ചതേ ഇല്ലും എന്നെല്ലാം പറഞ്ഞിട്ട് ഇവൻ ഉരുണ്ടുരുണ്ട് കളിക്കും. നോക്കാം ഇന്ന് വന്നിട്ട് എങ്ങനെയാണെന്ന് ഇല്ലെന്നെല്ലാം നോക്കിയതിന് ശേഷം വേണം നാളെ വേണോ വേണ്ടയോ എന്നെല്ലാം ആലോചിക്കാൻ വേണ്ടിയിട്ട്. ഇത് കസ്കസാണ് കേട്ടോ. ഇത് കയ്യിൽ കാണുന്ന കുപ്പിയിൽ അത് ഞാൻ വാട്ടർ ലെമണിൻ്റെ ജ്യൂസിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൽ ആദ്യം ഇട്ട് വെക്കുന്നതാണ് കസ്കസ്. അത് അങ്ങനെ ഒരു രസമാണ് കേട്ടോ ഗ്ലാസ്സിൽ ഇങ്ങനെ വെക്കുന്നത് കാണാനും. പിന്നെ പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും കൂടാനൊന്നുമില്ല, പക്ഷെ ഒരു സ്റ്റൈൽ അതിട്ട് നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് കടിക്കാനും മറ്റെല്ലാം ഒരു രസമുണ്ടാവും. അതുകൊണ്ട് ഞാനെപ്പോഴും
ശരിയെന്നെ സ്പൂൺ ഇട്ടത് കൊണ്ട് തന്നെ അങ്ങനെ തിളച്ചിങ്ങനെ മറിയുന്നില്ല, അല്ലെങ്കിൽ ഇതിനെ കൊണ്ട് ഇങ്ങനെ ഒഴുകി എണ്ണയാവും. പക്ഷെ കറക്റ്റായിട്ട് വന്നു. ഇത് ഒരു ടിപ്പാന്നേ. അപ്പൊ ഞാൻ ഗ്ലാസ്സിൽ കസ്കസാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതെല്ലാം ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് കുറച്ച് കഴിയുമ്പോൾ നല്ല പൊതിർന്നിട്ട് നല്ല ഒരുപാടാവും. ഇതും കൂടെ റെഡിയാക്കാം. അപ്പൊ തണ്ണിമത്തനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഈ പാട്ടയിൽ അത് നല്ലോണം കയ്യിൽ കൊണ്ടൊന്ന് കുത്തി ഇളക്കി ഇതിനകത്തേക്ക് ഫാഷൻ ഫ്രൂട്ടിൻ്റെയും കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിന് ഓൾറെഡി ഷുഗർ ഉണ്ട്, അതുകൊണ്ട് വേറെ പഞ്ചസാര ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തണ്ണിമത്തനും ഉണ്ടല്ലോ. നമ്മൾ കസ്കസും ഇതിനകത്തേക്ക് ചേർക്കുന്നു.
അങ്ങനെ എൻ്റെ കിഴങ്ങെല്ലാം ഞാനൊരു മൂന്നാലഞ്ച് പ്രാവശ്യം കുക്കറിന് അടിച്ച സമയത്ത് അത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഞാൻ അതിൻ്റെ മൂടിയൊക്കെ ഓപ്പണാക്കി നോക്കി, അപ്പോൾ കറക്റ്റ് വേവൊക്കെ ആയിട്ടുണ്ട്. അതിന് അതിന് കയ്യിലുകൊണ്ട് നന്നായി കുത്തി ഉടച്ച് ഒരു പായസ പരുവത്തിലാക്കുക. എന്നിട്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുറച്ച് ലൂസാക്കിയിട്ടൊന്ന് എടുക്കുക. പിന്നെ നമ്മൾ തേങ്ങയും അതിലേക്ക് ഇട്ട് വെച്ചിട്ട് നന്നായി തിളപ്പിക്കണം. കുറച്ച് ലൂസായിട്ടായിട്ടില്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് തണിയുന്ന സമയത്ത് വീണ്ടും അത് കട്ടയായിപ്പോവും. അപ്പം നമുക്ക് കഴിക്കാൻ രസം ഉണ്ടാവില്ല. അപ്പം കുറച്ച് നന്നായി ലൂസാക്കിയിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തൽക്കാലം ഞാൻ തിളപ്പിച്ച് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് വെച്ചിട്ടേ ഇല്ല. കാരണം തിളപ്പിച്ച് വെച്ചാൽ എന്തായാലും ഒരു സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈം ആകുമ്പോഴേക്കും എന്തായാലും അത് കട്ടയായി പോകും. അപ്പം ഞാൻ വിചാരിച്ചു ഏകദേശം എത്തേണ്ട സമയമാകുമ്പോൾ എന്നെ ഒപ്പം ഒന്ന് വിളിക്കലുണ്ട്, അത്യാവശ്യം എന്തെങ്കിലും സാധനം എന്തെങ്കിലും വേണമല്ലോ എന്ന് ചോദിച്ചിട്ട് എന്നെ വിളിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ എന്തായാലും അതൊന്ന് തിളപ്പിക്കാനെല്ലാം പറഞ്ഞ് ഞാൻ അവിടെ തൽക്കാലം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വെക്കുകയെന്ന്. പിന്നെ എനിക്കത് ആ സമയത്ത് വേണമെങ്കിൽ വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് തണിയാൻ വെച്ചിട്ട് ചൂടോടെ കുടിക്കുകയും ചെയ്യാമല്ലോ. അതുകൊണ്ടാണ് ഞാനങ്ങനെ അങ്ങനെ ആക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇതാണ് എൻ്റെ പരിപാടി.
വെള്ളമൊക്കെ ചേർത്ത് ഞാൻ ഈ ഒരു അളവിലാണ് ഇപ്പോൾ ഇത് തിളപ്പിച്ചെടുക്കുന്നത്. കാരണം ഇത് ഇനിയും കട്ടിയായി പോകും. അതുകൊണ്ട് ഞാൻ ഇത്രയും വെള്ളം ചേർത്തിട്ടാണ് ഇപ്പോൾ ഇത് സെറ്റാക്കുന്നുള്ളത്. ചിലപ്പോൾ കഴിക്കാനാകുമ്പോഴേക്ക് വീണ്ടും എന്തായാലും ഒന്ന് കട്ടിയാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ അങ്ങ് വീണ്ടും തിളപ്പിച്ച് തണിഞ്ഞ വെള്ളമുണ്ടല്ലോ, അത് ചേർത്തിട്ടൊന്ന് ലൂസാക്കാം. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെ ആയി കിട്ടുന്നു.
ഞാൻ ഇതൊക്കെ സെറ്റായി കൊണ്ടിരിക്കുന്ന സമയത്ത് സുമോട്ടൻ എന്താ സ്കൂൾ വിട്ടിട്ട് വീട്ടിലേക്ക് എത്തി. അപ്പം വണ്ടീൻ്റെ സൗണ്ട് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്തോ അടുക്കളയിൽ എന്തോ ബിസി ആയതുകൊണ്ട് ആ ടൈമിൽ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. ഞാൻ ഫോണും കൊണ്ട് ഇറങ്ങി വരുമ്പോഴേക്ക് സുമോട്ടൻ ആ വണ്ടിയൊക്കെ വെച്ച് മെല്ലെ ഇങ്ങോട്ട് സിറ്റ് ഔട്ടിലേക്ക് കയറുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ എന്നെ കണ്ടവർ ഇതുകൊണ്ട് ഞാൻ അല്ലെങ്കിൽ എപ്പോഴും യോഗ ക്ലാസ്സിലാണല്ലോ ഉണ്ടായത്.
ഇരുപത്താറ്
അപ്പോൾ ഇന്ന് വരുമ്പോഴേക്ക് ഞാൻ ഫ്രീ ആയിരിക്കുന്നതുകൊണ്ട് പിന്നെ സുമോട്ടൻ
മുപ്പത്തി
കുറഞ്ഞ
കയറിയിട്ട് അവിടെ തന്നെ ഇരുന്നു എന്തെല്ലോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാന്ന്.
മുപ്പത്തിരണ്ടായിരം.
ഉള്ളത് പൈസ പറയുമ്പോൾ
സാധാരണ സുമോട്ടൻ മടുപ്പാണ്, വൈകുന്നേരം വരുന്ന സമയത്ത് വീട്ടിലാരും ഇല്ലെങ്കിൽ എന്നോട് പറയും ഭയങ്കര മടുപ്പ്, ഒരു ചായ കുടിക്കാൻ ഒരു സുഖമില്ല, അങ്ങനെ എല്ലാം പറയും.
മുപ്പത്തേഴ് മുപ്പത്തിരണ്ടായി മാറി. അപ്പോൾ ഇനി മൂവായിരത്തി അറുന്നൂറ്റി അമ്പതും കൂടി
ഞാൻ വൈകുന്നേരം യോഗ ക്ലാസ് ഇല്ലതുകൊണ്ട്, പക്ഷെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ പോകുന്നു.
കൂടി മുപ്പത്തിനാലായിരത്തി
നിങ്ങൾക്കത് ചാക്കെടുത്ത്
പക്ഷെ ഞാൻ ക്ലാസ് ഇല്ലാണ്ട് വീട്ടിലിരിക്കുന്നതാണ് സുമോട്ടന് ഹാപ്പി എന്ന് പറയുന്നത്. അവനോടൊപ്പം പറയും, എനിക്ക് വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ട് ഒരു ഭയങ്കര മൂഡ് ഒരു മൂഡ് ഓഫ് ആവും ആരും അകത്തില്ലെങ്കിൽ.
കാരണം ആ ഏഴാൾക്ക് പത്ത് പതിനെട്ടായിരം റുപ്യ കുറഞ്ഞില്ലേ?
പിന്നെ കുട്ടും ഇപ്പോൾ അവർക്ക് എന്തോ എക്സാം നടക്കുന്നതുകൊണ്ട് അവർക്ക് അഞ്ച് അഞ്ച് അങ്ങനെ വരെ എക്സാം ടൈമുണ്ട്.
അപ്പോൾ അവരത് വെക്കുമല്ലോ.
പിന്നെ എത്തുമ്പോഴേക്കും എന്നാലും അഞ്ചര ആവുമായിരിക്കും. രണ്ടാളും കൂടെ ഏതായാലും ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കാന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ സ്റ്റാർട്ടായാണ്. കാരണം കുട്ടൂസിനെ പ്രതീക്ഷിച്ചിട്ട് കാണുന്നേ ഇല്ല. പിന്നെ അവൻ വന്ന സമയത്ത് വേണമെങ്കിൽ ചൂടാക്കിയിട്ടോ ജസ്റ്റ് ഒന്നും കൂടെ ചൂടാക്കിയതിന് ശേഷം കൊടുക്കുക, നമുക്ക് ഏതായാലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളേതായാലും കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരം ചായ ഉണ്ടാക്കിയിട്ടില്ല, ഏതെങ്കിലും ഒന്നും മതിയല്ലോ ചായയുടെ അങ്ങനെ അത്ര വലിയ ക്രൈസൊന്നുമില്ല, കിട്ടിയാൽ കുടിക്കും അത്രയേ ഉള്ളൂ. അങ്ങനെ നമുക്ക് കുട്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ സിറ്റ് ഔട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുവാന്ന്. മുത്ത് വന്നിട്ടുണ്ട്. മുത്ത് വൈകുന്നേരം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് റെഡിയായി എത്തിയിട്ടുണ്ട്.
ഇല്ല.
മുത്ത് ഇപ്പം കുറച്ച് വലുതായതുകൊണ്ട് വീട്ടിൽ നിൽക്കാൻ ഭയങ്കര നാണക്കേടാണ്.
കാണാൻ
അപ്പോൾ കണ്ട അതിൻ്റെ ഇടയിലേക്കാണ് നമ്മൾ വീട്ടിൻ്റെ നേരെ മുമ്പിലെ കുഞ്ഞാന്ന്. പക്ഷെ അവൾ അതിനകത്ത് എന്തെല്ലോ കെണി കളിച്ചുകൊണ്ട് നിൽക്കുവന്ന്, കാടെല്ലാം പറിച്ചുകൊണ്ട് നിൽക്കുവാന്ന്.
അല്ലെങ്കിൽ കറക്റ്റ് കിട്ടില്ല.
ഞാനവളെ സൂം ചെയ്ത് പിടിക്കാൻ നോക്കിയെന്ന്.
കുട്ടുവിനെ നോക്കി വെയിറ്റ് ചെയ്തിട്ട് കാണാത്തതുകൊണ്ട് അവൻ്റെ ഫോണിൽ എന്തെങ്കിലും മെസ്സേജ് മറ്റോ ഇട്ടിട്ടുണ്ടോ എന്ന് സുമായിട്ട് നോക്കി. അപ്പോൾ മാഷ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഏകദേശം എക്സാം ഉള്ള ദിവസം അഞ്ച് അഞ്ച് ആ ഒരു ടൈമാവും എക്സാം കഴിയുമ്പോൾ. പിന്നെ അതിനുശേഷം കുട്ടികൾ വീട്ടിലേക്ക് എത്തുക ലേറ്റ് ആവുമായിരിക്കും എന്നൊക്കെ മാഷ് ഇട്ടിട്ടുണ്ട്. പിന്നെ അവനെ ഇപ്പോഴേ വെയിറ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ മെല്ലെ ഞാൻ വേഗം അടിച്ചു വാരിയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മെല്ലെ ചൂലും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അതിനിടയിൽ എൻ്റെ മെല്ലെ ചെടി പരിചരണവും എൻ്റെ കൂടെ തന്നെ നടക്കുന്നുണ്ട്. ചെടി എന്ന് പറയാൻ എനിക്കിപ്പോൾ ഒന്നുമില്ല കേട്ടോ, അത്യാവശ്യം കുറച്ചെണ്ണം മാത്രമേ ഉള്ളൂ. അതിന് വലിയ പരിചരണമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാറേ ഇല്ല. എന്നാലും എന്നിട്ട് ബോഗൺ വില്ലാന്ന് കുറേ ബോഗൺ വില്ലിന് എൻ്റെ മതിലിൻ്റെ മേലേക്ക് മെല്ലെ കണ്ട മതിലിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. കാരണം അതിന് വെയിൽ കിട്ടിയാൽ മാത്രമേ അത് നന്നായി പൂക്കും. പിന്നെ ആ ഒരു റൈറ്റ് സൈഡിൽ എനിക്ക് വെയിൽ കിട്ടുന്ന കുറവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ കുട്ടു എത്തിയിട്ടുണ്ട്. കുട്ടുവിന് ഏകദേശം അങ്ങനെ വരുമ്പോഴേ മനസ്സിലായി തോന്നുന്നു വീഡിയോ പിടിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് മുഖം തരാണ്ട് കയറിപ്പോയിട്ടുണ്ട്. പിന്നെ ഏതായാലും അവന് വന്നു കഴിഞ്ഞ ശേഷം വാട്ടർ ലെമണിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ അത് കൊടുക്കുവാന്ന്. അത് തണുപ്പില്ലാത്തതായതുകൊണ്ട് അവന് വലിയ സന്തോഷമൊന്നുമില്ല തണുപ്പില്ലാതായതുകൊണ്ട്. മുത്തിന് ജ്യൂസ് ജ്യൂസായിട്ട് വേണ്ടായിട്ട് മുത്ത് തണുപ്പില്ല തന്നെയാണ് മുത്ത് കഴിക്കുന്നത്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിച്ചു.
എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഒന്ന് കുളിക്കെല്ലാം വേണം, പിന്നെ ഫുഡ് കഴിക്കലും അങ്ങനെല്ലായിട്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെ പോവാന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ സബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.